നമസ്കാരം. വീണ്ടും SFI അഴിഞ്ഞാട്ടം. എല്ലാ ക്യാമ്പസുകളിലും SFI ആണ് ഭരിക്കുന്നത്. SFIയെ അനുകൂലിക്കുന്ന അധ്യാപകരും ഈ വിദ്യാർത്ഥി സംഘടനയ്ക്കൊപ്പം ചേരുന്നു. മറ്റ് വിദ്യാർത്ഥികൾക്ക്, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനോ ജീവിക്കാനോ വിവിധ ക്യാമ്പസുകളിൽ അവസരം നിഷേധിച്ചുകൊണ്ടാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന CPMൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം അവിടെ അഴിഞ്ഞാടുന്നത് എന്നാണ് പരാതി. കേരള സർവകലാശാലയുടെ തിരുവനന്തപുരം kariavattom ക്യാമ്പസിൽ പെൺകുട്ടികളടക്കം നേരിടുന്നത് SFIയുടെ ക്രൂരമായ റാഗിങ്ങും അവഹേളനവും അപമാനവുമാണെന്ന് MA Malayalam വിദ്യാർത്ഥിയും ഇന്നലെ രാത്രി SFIക്കാരിൽ നിന്ന് മർദ്ദനമേൽക്കുകയും ചെയ്ത KSU നേതാവ് സാൻജോസ് പറഞ്ഞു. കൊല്ലണം എന്ന ഉദ്ദേശത്തോടെയാണ് തന്നെ ആക്രമിച്ചത് എന്നും ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടി വിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. സർവകലാശാലയിലെ അധ്യാപകരടക്കം SFI പ്രവർത്തകരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിൽ ഇടിമുറി ഉൾപ്പെടെയുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഹോസ്റ്റലിൽ തങ്ങുകയാണ്. KSUവിന് വേണ്ടി പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ വരെ ആക്രമണം നേരിടേണ്ടി വരുന്നു. ആക്രമണവും റാഗിങ്ങും നേരിട്ടപ്പോൾ JS സിദ്ധാർത്ഥനെയാണ് മനസ്സിൽ വിചാരിച്ചത്. രാത്രി പുറത്തുനിന്ന് ആഹാരം കഴിച്ച ശേഷം താനും സുഹൃത്തും കൂടി ക്യാമ്പസിലേക്ക് വരികയായിരുന്നു. ക്യാമ്പസിൽ വാഹനവുമായി കയറിയ സുഹൃത്ത് സെൻട്രൽ സർക്കിളിൻ്റെ ഭാഗത്ത് തന്നെ ഇറക്കി. സെക്യൂരിറ്റിയുടെ അനുവാദത്തോടെയാണ് സുഹൃത്തിനെ ക്യാമ്പസിൽ കയറ്റിയത്. ഞാൻ ഹോസ്റ്റലിലേക്ക് നടക്കുന്ന സമയത്ത് അവിടെ കൂടി നിന്ന SFIക്കാർ ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഫോണിൽ പറയുന്നത് കേട്ടു. പകുതി വഴിയിൽ വെച്ച് തൻ്റെ സുഹൃത്തിനെ തടഞ്ഞു. 3 പേർ വണ്ടി കുറുകെ വെച്ചാണ് അവനെ തടഞ്ഞത്. സുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് റിസർച്ച് ഹോസ്റ്റലിലെയും മെൻസ് ഹോസ്റ്റലിലെയും SFIക്കാർ അവിടേക്കെത്തി. പിന്നാലെ തന്നെ കഴുത്തിന് പിടിച്ച് വലിച്ചെടുത്ത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒരു കമ്പിയിൽ പിടിച്ച് ബലം പ്രയോഗിച്ചു. അപ്പോൾ എൻ്റെ വയറ്റിൽ പിടിച്ച് വലിച്ചെടുത്തു. പിന്നാലെ കഴുത്ത് ഞെരിച്ച് തിരിച്ചു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് അങ്ങനെ ചെയ്തത്. ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും എൻ്റെ കഴുത്തിലെ പിടി വിട്ടില്ല. അഭിജിത്ത്, അഭിമന്യു എന്നീ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഇത് ചെയ്തത് എന്നാണ് സാൻജോസ് പറയുന്നത്. തൻ്റെയും സുഹൃത്തിൻ്റെയും ഫോൺ പിടിച്ചു വാങ്ങി 121-ാമത്തെ മുറിയിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. KSUവിനെ വളർത്താൻ പാടില്ലെന്നാണ് പറയുന്നത്. തെറിവിളിയും ബഹളവുമായിരുന്നു. കത്തിയെടുത്ത് മുന്നിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു ചോദ്യത്തിന് താൻ നൽകിയ ഉത്തരം കള്ളമാണെന്ന് പറഞ്ഞ് കാലിൽ ഷൂസ് ഞെരിച്ച് ചവിട്ടി. ഒരു തരത്തിൽ റാഗിംഗ് തന്നെയായിരുന്നു. ഇനി സംഘടനാ പ്രവർത്തനം ചെയ്യാൻ പാടില്ല, നിന്നെ ഞങ്ങൾ നോക്കി വച്ചിരിക്കുകയായിരുന്നു, അടിക്കില്ലെന്നാണോ നീ വിചാരിച്ചത്? തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നിന്നെ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു, നിനക്ക് മൊട അല്പം കൂടുതലാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പോലീസ് വരുന്നു എന്ന വിവരം കിട്ടുന്ന സമയത്താണ് ഞങ്ങളെ വിട്ടതെന്നും സാൻജോസ് പറയുന്നു. യൂണിറ്റ് പ്രസിഡന്റ് 100-ൽ വിളിച്ച് അറിയിച്ചതിന് പിന്നാലെയാണ് പോലീസ് എത്തിയത്. സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് ആരും സഹായിച്ചില്ല. സർവകലാശാല അധികാരികൾക്കും SFIക്കാരെ പേടിയാണ്. കോഴ്സ് കഴിഞ്ഞ പലരും ക്യാമ്പസിലെ ഹോസ്റ്റലിൽ തങ്ങുന്നു. പഠിച്ച് 5 വർഷം കഴിഞ്ഞിട്ടും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാത്തവരുണ്ട്. പെൺകുട്ടികളടക്കം ഇങ്ങനെ തങ്ങുന്നു. ഞങ്ങളുടെ ഓരോ പ്രവർത്തകരെയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ്. ഹോസ്റ്റലിനകത്ത് ഇടിമുറിയുണ്ട്. സെക്യൂരിറ്റി നിർജ്ജീവമാണ്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്നാണ് അവർ പറയുന്നത്. പെൺകുട്ടികളെ രാത്രി വനിതാ ഹോസ്റ്റലിൽ നിന്നും വിളിച്ചിറക്കി 1.5 മണിക്കൂർ വരെ ഇരുത്തി കരയിപ്പിക്കും. മാർച്ചിലും ഏപ്രിലുമൊക്കെ ഇതൊക്കെ നടന്നതാണ്. അധ്യാപകരിൽ പലരും SFIക്ക് പിന്തുണയാണ്.
PhDക്കാരുടെ തീസിസിൽ ഒപ്പിടില്ല, ഞങ്ങളുടെ അറ്റൻഡൻസ് വെട്ടിക്കുറയ്ക്കും. സിൻഡിക്കേറ്റിൽ നിന്നും സെനറ്റിൽ നിന്നും ഇവർക്ക് സഹായം കിട്ടുന്നുണ്ട്. ക്യാമ്പസിലെ ഒരു ക്യാമറയും പ്രവർത്തിക്കില്ല, അതൊന്നും പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. KSUവിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക ചുവയോടെ സംസാരിക്കും, അവരെ ആക്രമിക്കുകയും മാല പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുമെന്നും സാൻജോസ് പറയുന്നു. SFIയുടെ ക്രൂര വിനോദങ്ങൾ കേരളത്തിലെ മിക്ക ക്യാമ്പസുകളിലും ഇതേ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നമ്മൾ കണ്ടു, പൂക്കോട് വെറ്റിനറി കോളേജിൽ, ഇപ്പോൾ kariavattom ക്യാമ്പസിൽ. അതായത് SFI ഭരിക്കുന്ന ക്യാമ്പസുകളിലെല്ലാം തന്നെ, പ്രത്യേകിച്ചും സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലെല്ലാം തന്നെ SFI ഇത്തരം ക്രൂരതകളാണ് അഴിച്ചുവിടുന്നത്. മറ്റ് വിദ്യാർത്ഥികളെ പഠിക്കാൻ സമ്മതിക്കില്ല, ഗുണ്ടായിസം കാണിക്കും, അധ്യാപകരടക്കം ഇവർക്ക് പിന്തുണയുമായി എത്തുന്നു. ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ ഇവരെ പാടിപ്പുകഴ്ത്തുന്നു, ഇവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. അശ്ലീല ചുവയോടെ പെൺകുട്ടികളോട് സംസാരിക്കുക, അതുപോലെ വളരെ മോശമായ കാര്യങ്ങൾ ചെയ്യുക, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് SFI പ്രവർത്തകരായ വിദ്യാർത്ഥികൾ പല ക്യാമ്പസുകളിലും ചെയ്യുന്നത് എന്നാണ് ആരോപണം.